കെ.എം. മാണിയുടെ ആറാമത് ഓർമ്മ ദിനമായ ഏപ്രിൽ 9-ന് പാലാ കത്തീഡ്രൽ പള്ളിയിലെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തി അഡ്വക്കേറ്റ് മോൻസ് ജോസഫും പി.ജെ. ജോസഫും. തുടർന്ന് കെ.എം. മാണിയുടെ ഓർമ്മകൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചു. മാണിസം എന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ പുതിയ സിദ്ധാന്തത്തിനെതിരെ മോൻസ് ജോസഫ്. മാണി സാറിനെ അപമാനിക്കുന്ന ഒരു നീക്കത്തിനും കൂട്ടുനിൽക്കില്ല. അധ്വാനവർഗ സിദ്ധാന്തത്തിന്റെ വക്താവായി മാണി സാറിന് ശേഷം നിൽക്കാൻ കഴിയുന്ന ഏക വ്യക്തിയാണ് പി.ജെ എന്നും അദ്ദേഹം പറഞ്ഞു.
കെ.എം. മാണി സാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മാണി സാർ കയ്യൊപ്പ് ചാർത്തിയ കേരളത്തിലെ കർഷക ജനതയ്ക്കും ഇവിടുത്തെ അധ്വാനിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി മാണി സാർ ഉയർത്തിയ അധ്വാനവർഗ സിദ്ധാന്തം കേരള കോൺഗ്രസ്സുകാർ എല്ലാവരും സ്വീകരിച്ചാണ്. മാണി സാറിന്റെ മരണശേഷം മാർക്കറ്റിങ്ങിന് വേണ്ടി മാണി സാറിന്റെ പേര് വെറുതെ വഷളാക്കുന്ന, ദുർവിനിയോഗം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഒരു പാർട്ടിയും പോകരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ ഉയർത്തിപ്പിടിച്ചതും മാണി സാർ സൃഷ്ടിച്ചതുമായ കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത അധ്വാനവർഗ സിദ്ധാന്തത്തിൽ ഞങ്ങൾ അടിയുറച്ചു വിശ്വസിക്കുന്നു. കെ.എം. മാണി സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയാണോ ഭിന്നിച്ച പാർട്ടിയാണോ, ഇതൊന്നും ഇപ്പം ഞങ്ങൾ നോക്കുന്നില്ല. മാണി സാർ എന്ന വ്യക്തിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച അധ്വാനവർഗ സിദ്ധാന്തത്തെ അപമാനിക്കാൻ വേണ്ടി പുതിയ പേരുമൊക്കെ ഇട്ടുകൊണ്ട് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രഹസനങ്ങൾക്ക് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ കേരള ജനത പുച്ഛിച്ചു തള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അധ്വാനവർഗ സിദ്ധാന്തം ഇവരുപേക്ഷിച്ചാൽ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.
അധ്വാനവർഗ സിദ്ധാന്തത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഉയർത്തെഴുന്നേൽക്കാൻ തങ്ങൾ ശ്രമിക്കുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പ്രതികരിച്ചു. കേരളത്തിലെ സാധാരണക്കാർക്കും കർഷകർക്കും വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിയായിരുന്നു കെ.എം. മാണിയെന്ന് പി.ജെ. ജോസഫ്.
കേരളത്തിലെ സാധാരണക്കാർക്കും കർഷകർക്കും വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച ആളായിരുന്നു ശ്രീ കെ.എം. മാണി. അദ്ദേഹത്തിന്റെ വിവിധങ്ങളായ പദ്ധതികൾ, കാരുണ്യ പദ്ധതി, ബഡ്ജറ്റിലൂടെ ഈ കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി അവിസ്മരണീയമായ സേവനങ്ങൾ കാഴ്ചവെച്ചു. കെ.എം. മാണിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
കെ.എം. മാണിയുടെ ആറാം ചരമവാർഷിക ദിനത്തിൽ കബറിടത്തിങ്കലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു ഇരു നേതാക്കളും. കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ.എം. മാണിയുടെ ആറാം ചരമവാർഷികം സംസ്ഥാന വ്യാപകമായി അധ്വാനവർഗ ദിനമായി ആചരിച്ചു. i4U news, Pala.